പാകിസ്ഥാനിലേക്ക് ഇനി രവി നദിയിലെ ജലം ഒഴുകില്ല. രവി നദിയിലെ അണക്കെട്ടിന്റെ പണി പൂർത്തിയായതോടെ രവി നദിയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് അവസാനിച്ചു. പാകിസ്ഥാന് കൊടുക്കാവുന്നതിൽ ഏറ്റവും നല്ല പണി. ഇത് മോദി ഭാരതമാണെന്ന് പാകിസ്ഥാൻ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തി കൊടുത്തു. രവി നദിയിലെ ജലം ഇന്ത്യൻ കർഷകർക്ക് കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നൊരുറപ്പ് നരേന്ദ്രമോദി വർഷങ്ങൾക്ക് മുൻപ് നൽകിയിരുന്നു. ആ ഉറപ്പ് പാലിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ നദിയിൽ നിന്നുള്ള ഓരോ തുള്ളി വെള്ളവും പഞ്ചാബിലേക്കും ജമ്മു കാശ്മീരിലേക്കും എത്തിക്കഴിഞ്ഞു. രവി നദിയിൽ നിന്നുള്ള ഏകദേശം 2 ദശലക്ഷം ഏക്കർ അടി വെള്ളം മധോപൂരിന് താഴെ പാകിസ്ഥാനിലേക്ക് ഉപയോഗശൂന്യമായി ഒഴുകുന്നത് കാലങ്ങളായി തുടർന്നു പോരുന്നു. ആ വെള്ളമാണ് ഷാമ്പൂർ കണ്ടി ബാരേജ് പൂർത്തിയാകുന്നതോടെ ജമ്മു കാശ്മീരിനും പഞ്ചാബിനും കാർഷിക സാമ്പത്തിക വളർച്ചയ്ക്കുതകുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നത്. നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുമ്പോഴേക്ക് ഞങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങും. തൊട്ടയൽപക്കമായിരുന്നിട്ട് കൂടി പല രീതിയിലും ഭാരതത്തിന് അസ്വസ്ഥതകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാന് കൊടുത്തിരിക്കുന്ന ഏറ്റവും നല്ല പ്രഹരമാണിത്. മുൻ പ്രധാനമന്ത്രി PV Narasimha Rao 1995-ൽ ഷാമ്പൂർ കണ്ടി ബാരേജ് പദ്ധതിക്ക് തറക്കല്ലിട്ടത്. എന്നാൽ ജമ്മു കാശ്മീരിലെയും പഞ്ചാബിലെയും സർക്കാരുകൾ തമ്മിലുള്ള തർക്കങ്ങൾ 4.5 വർഷത്തിലേറെയായി പദ്ധതി നിർത്തിവെക്കുന്നതിന് കാരണമായി. 2014-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു റാലി അഭിസംബോധന ചെയ്തുകൊണ്ട് സത്ലജ് ബിയാസ് രവി നദിയിലെ ജലം ഇന്ത്യൻ കർഷകർക്ക് കാര്യക്ഷമമായി വിനിയോഗിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഈ ജലത്തിന് മേലുള്ള ഇന്ത്യയുടെ ന്യായമായ അവകാശവാദവും പാകിസ്ഥാനിൽ അവ പാഴാക്കുന്നത് തടയേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഈ നദിയിൽ നിന്നുള്ള ഓരോ തുള്ളി വെള്ളവും പഞ്ചാബിലേക്കും ജമ്മു കാശ്മീരിലേക്കും എത്തുമെന്നുറപ്പാക്കാൻ ഒരു ടാസ്ക് ഫോഴ്സ് പിന്നീട് രൂപീകരിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള 1960-ലെ സിന്ധു നദീജല ഉടമ്പടി പ്രകാരം രവി, സത്ലജ്, ബിയാസ് നദിയിലെ ജലത്തിൽ ഇന്ത്യക്ക് പ്രത്യേക അവകാശമുണ്ട്. അതേസമയം സിന്ധു, ഝലം, ചനാബ് നദികൾ പാകിസ്ഥാൻ നിയന്ത്രിക്കുന്നു. ഷാമ്പൂർ കണ്ടി ബാരേജിന്റെ വിജയകരമായ നടത്തിപ്പ് രവി നദിയുടെ ജലം പരമാവധി പ്രയോജനപ്പെടുത്താൻ ഇന്ത്യയെ പ്രാപ്തമാക്കും. Seed news, Kozhikode.